ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ടേസ്റ്റിലുള്ള മീൻ ഉലർത്തിയതാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഞാനിവിടെ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുടുത എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. മുള്ള അധികം ഇല്ലാത്ത മീൻ നോക്കിയിട്ട് എടുത്താൽ മതി. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെയുള്ള വലുപ്പത്തിലുള്ള ഒരു 10 പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് 250 ml കപ്പിൽ 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീനിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിന് മീതെ നിൽക്കുന്ന രീതിയിലൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് വെള്ളം മതിയാവും ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുന്ന വരെ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പെരുംജീരകം അല്ലെങ്കിൽ വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കണം. 3 ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്.
അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് വെച്ചെടുക്കുന്നത്. സവാള അവിടെ വഴന്ന് വരട്ടെ. അപ്പോഴത്തേനും നമ്മുടെ മീനൊന്ന് കുക്കായിട്ട് കിട്ടണം. ഇപ്പോൾ മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂടി മാറ്റി കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഗ്രേവിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതുപോലെ മീൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. അപ്പോൾ ഒരു 7-ഓ 8-ഓ മിനിറ്റ് ആകുമ്പോഴത്തേനും ഈ മീൻ കറക്റ്റായിട്ട് കിട്ടും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ ലെമണിൻ്റെ ഹാഫാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീനിലൊരു നേരിയൊരു പുളിരസവും അതുപോലെ തന്നെ നമ്മുടെ മീൻ ഉലർത്തിയതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ ഈ ലെമൺ ജ്യൂസ് ആഡ് ചെയ്താൽ നല്ലതാണ്. ഇപ്പോൾ ഒരു 8 മിനിറ്റിൻ്റെ അടുത്തായിട്ടുണ്ട്. മീൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുള്ളെല്ലാം നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇതുപോലെ മുള്ള അധികം ഇല്ലാത്ത മീനാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മുള്ള് മാറ്റി കൊടുക്കാനായിട്ട് പറ്റും. മീനിൻ്റെ മുള്ളെല്ലാം നന്നായിട്ട് മാറ്റി കൊടുക്കുക. അപ്പം മീനിവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിയതിന് ശേഷം വേണം ഇതിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം പൊടിച്ചതാണ്, അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് നല്ലൊരു സ്മെല്ല് വന്നു തുടങ്ങും. ആ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 250 ml കപ്പിൽ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. അതുവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. അധിക സമയം തേങ്ങയിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കുമ്പോഴത്തേനും ഈ തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തേങ്ങ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ആ ചെറിയ ഗ്രേവിയോട് കൂടിയിട്ട് തന്നെയാണ് മീൻ ഇട്ട് കൊടുക്കുന്നത്. മീനിലെ മുള്ളെല്ലാം നന്നായിട്ട് മാറ്റിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്, അത് നമുക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മീൻ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ മീനിൻ്റെ വലിയ പീസസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പ്രധാന സാധനം ചേർത്തിട്ടില്ല, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പും എരിവും എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം ഇതിൽ ഉപ്പും എരിവും കുറച്ച് കുറവുണ്ട്. അപ്പം നമുക്ക് എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചില മുളകിന് എരിവ് കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് വേണം മുളക് ഇട്ട് കൊടുക്കാനായിട്ട്. ചെറുതായിട്ടൊരു എരിവൊക്കെ ഉണ്ടായാലാണ് ഈ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് എരിവല്ല, നല്ല കറക്റ്റായിട്ടുള്ള പാകത്തിനുള്ള എരിവാണ് ഇതിനുണ്ടാവുക. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മീൻ കൊണ്ടുള്ള തോരൻ അല്ലെങ്കിൽ മീൻ ഉലർത്തിയതെന്നൊക്കെ പറയാം, ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Thank you.